ഹായ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമായി വീഡിയോ എല്ലാം ചെയ്തിട്ട്. എന്നാക്കു? കാക്ക ഓടി വന്ന് കഥ പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും. ഏ? അപ്പോൾ പിന്നെ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ചാൽ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച 31-ാം തീയതി. അപ്പോൾ അതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടില്ല, കുറച്ച് എന്തെല്ലോ തിരക്കായി പോയി. അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ, കടുവയുണ്ട്, ആനയുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണാം കേട്ടോ, നമ്മളെ വീഡിയോയിൽ കാണാം. നിലൂസ് എല്ലാം കണ്ടിട്ട് വന്നതാണ്. നിലൂസിന് പേടിയല്ല, അതിനെ ഇരുട്ടത്ത് പേടിച്ചിട്ട് കരയെല്ലാം ചെയ്തിരുന്നു നിലൂസ്. കണ്ണൂരെ കാഴ്ച പോലെയല്ല, ഇവിടെ കുറച്ച് പേടിയായി പോയി നിലൂസിന്. പിന്നെ
പിന്നെ നമ്മളെ വീഡിയോസെല്ലാം എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തായാലും നമുക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുറേ എല്ലാ ആൾക്കാർക്ക് ഇഷ്ടമാകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ വീഡിയോസെല്ലാം കാണുമ്പോൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ കമന്റായിട്ടും പറയണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തക്കൂസ് പറഞ്ഞാട്ടെ, സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞാട്ടെ, ലൈക്ക് ചെയ്യണം പറഞ്ഞാട്ടെ,
തക്കു എന്താ TV കാണുന്നേ?
ഷെയർ ചെയ്യണം പറഞ്ഞാട്ടെ.
ഏ?
തക്കു ഗണപതിന്റെ ഓരോ കഥകളെല്ലാം കാണലാണ്. ഗണപതിന്റെ
TV നോക്കി നിൽക്കുന്നത് തക്കു, അതുകൊണ്ടാണ് തക്കു ഇതിലേക്ക് നോക്കാത്തത്.
വരുന്നുണ്ട് ഗണപതി.
നിലൂസ് അതാ തക്കു ഇതിലേക്ക് നോക്കാത്തതിന്റെ കാരണം അതാണ്. നിലൂസ് ഇങ്ങോട്ട് നോക്ക്.
ഗണപതിന്റെ അമ്മ വന്നല്ലേ അതില്? പറഞ്ഞു കൊടുത്താട്ടെ എല്ലാവർക്കും.
വന്ന് പറയാ, പറയും.
എന്നിട്ട് വന്നിട്ട് എന്താക്കി? ഗണപതിനെ എന്താക്കി? എന്താക്കി അമ്മ വന്നിട്ട്?
വായിന്ന് കൈ എടുക്ക് വാവേ, എന്നിട്ട് പറയും. കൊങ്ങനുണ്ട്. ആ, TV കാണുന്നതിന്റെ തിരക്കിലാണ് നിലൂസുള്ളേ. അപ്പോൾ നമുക്കപ്പോൾ ചാൽ ബീച്ചിലെ വിശേഷങ്ങൾ കാണാം. ചാൽ ബീച്ചിൽ ഇപ്പോൾ പിന്നെ കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. അത് കുറച്ച് ദിവസം കൂടി ഉണ്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങളെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ വിശേഷം നമ്മളുമായിട്ട് പങ്കുവെക്കണം.
നല്ല ഭംഗിയുണ്ട്. കണ്ണൂർ കാണുന്നതിനേക്കാളും.
ക്കാളും കൂടുതൽ ചാൽ ബീച്ചിൽ കാണാനുണ്ട്.
അതെ, കാണാനുണ്ട്.
നല്ല ഇഷ്ടാവും.
പോയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഒന്ന് ഫ്രീ ആകാനെല്ലാം പോകുന്നവർക്ക് എന്തായാലും ഒന്ന് ഇഷ്ടപ്പെടാണ്ട് നിൽക്കില്ല.
നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പിന്നെ നമ്മളെടുക്കുന്ന വീഡിയോസ് പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എല്ലാം നിങ്ങൾ പറയണം.
അപ്പൊ എല്ലാവർക്കും ഉമ്മ കൊടുത്തേ.
ദിവസം ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തേ. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോസ് കാണാം. വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ഇതിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി നമ്മൾ പറയാൻ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ദിവസം ബായ് പറ. ബായ്. ഉമ്മ കൊടുക്ക്, ഫ്ലൈയിങ് കിസ് കൊടുക്ക്. ആ ഉമ്മ. ഓക്കെ, എന്നാൽ നമുക്ക് വീഡിയോസ് കാണാം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഞങ്ങൾ പോകുന്നത് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ചാൽ ബീച്ചിലേക്കാണ്. വേറൊന്നുമല്ല, നമ്മൾ പിന്നെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനു, ആദ്യം വെള്ളുവം കടവ് എന്ന് പറഞ്ഞൊരു മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോവാൻ തീരുമാനിച്ചത്. അപ്പം നോക്കുമ്പോൾ അമ്മ പറഞ്ഞു ഉത്സവമായതുകൊണ്ട് പിന്നെ പിറ്റേന്ന് ഉത്സവം, അപ്പോൾ ഉത്സവത്തിന് പോയാൽ പോരേന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എന്തായാലും ഉത്സവമല്ലേ, അപ്പോൾ ഉത്സവത്തിന് പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് ഏട്ടൻ പറഞ്ഞ് ഒരു ഐഡിയ തോന്നിയിട്ട് ചാൽ ബീച്ചിലേക്ക് പോവാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ചാൽ ബീച്ചിലേക്ക് കുറേ ദൂരമുണ്ട് നമുക്ക്, പക്ഷേങ്കിൽ നമ്മൾ പണ്ട് പോയിട്ടുണ്ട്. വാവയായതിനു ശേഷം പിന്നെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ തക്കുവിനും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പോയതാണ്. അപ്പോൾ എന്തായാലും വെറുതെ ആയില്ല, അത്രയൊക്കെ കാണാനുണ്ടേനു. നമ്മൾ കണ്ണൂരെല്ലാം പോയ സമയത്ത് ഇതായിട്ട് പറയുന്നില്ല, പക്ഷെ നമുക്കിപ്പോൾ എൻട്രി ഫീസെല്ലാം കൊടുത്ത് നമ്മൾ അതിൽ കയറിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ കാണാൻ ഇത് വെച്ച് നോക്കുമ്പം അത്രക്കൊന്നുമില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ്. എനിക്ക് പണ്ട് പോയ ഒരു ചെറിയ ഓർമ്മയേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നുവെച്ചാൽ പിന്നെ 100 രൂപ കൊടുത്തിട്ട് നമ്മൾ കയറിയത്, വാവക്ക് പൈസ വേണ്ടി വന്നിട്ടില്ല, വലിയാൾക്ക്. പക്ഷേങ്കിൽ അവിടെ ഇതിപ്പം ഇപ്പം ഇവിടെ കാണിക്കുന്നത് അവിടെ ബീച്ചിൻ്റെ ആ ഒരു ഭാഗമാണ്. അങ്ങനെ തന്നെ ഒരുപാട് ഫുഡുകൾ, പിന്നെ ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ, അതേപോലെ കടല, അങ്ങനെ പിന്നെ ഈ എന്താ പറയുക വളകൾ, മാലകൾ, കമ്മൽ, ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കുറേ നോക്കി. ഞാനൊരു കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കൂന് തലയിൽ വെക്കാൻ ഇങ്ങനെ പിന്നെ ചുവപ്പ് കളറുള്ള എന്താ പറയുക ഒരു കളിപ്പാട്ടം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ കുറേ നോക്കി. പക്ഷേങ്കിൽ തക്കു സമ്മതിക്കില്ല.
വിഷയമുണ്ടാ അമ്മ എടുത്തോ?
പിന്നെ വെറുതെ വാങ്ങിയിട്ട് മൂലക്ക് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് വാങ്ങിച്ചിട്ടില്ല. പോവാൻ നേരത്ത് നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ പിന്നെ അതങ്ങ് വിട്ടും പോയി. പിന്നെ നമ്മൾ അങ്ങനെ കുറേ നേരം ഇവിടെ നിന്ന് ഇങ്ങനെ കമ്മലൊക്കെ നോക്കി, ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. വാങ്ങണം എന്നൊക്കെ എനിക്ക് ഉണ്ടേനു, പക്ഷെ ഞാൻ ഏട്ടനോട് പറഞ്ഞില്ല, വീഡിയോയിലാണ് പറയുന്നത്. വേറൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ ഉപ്പിലിട്ടത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏട്ടൻ മോള് കഴിക്കുമല്ലോ, അപ്പോൾ അങ്ങനത്തെ എല്ലാം മോൾക്ക് കൊടുക്കാൻ അത്ര ഇഷ്ടമല്ല ഏട്ടന്. പുറത്തുനിന്ന് അറിയില്ലല്ലോ നമുക്ക്, നമ്മൾ കഴിക്കും, പക്ഷെ മോൾക്ക് പിന്നെ കൊടുക്കാനൊരു പേടിയാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ വാങ്ങിച്ചില്ല. ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത്, അത് ഓൾക്ക് ഇഷ്ടമായിരുന്നു, നമുക്കും ഇഷ്ടമായിരുന്നു സാധനം. പക്ഷെ പൊതുവേ ഓള് തലയിലൊന്നും വെക്കാൻ വിടലില്ല. അപ്പോൾ പിന്നെ വെറുതെ ഇത് വാങ്ങിയിട്ട് പൈസയും കളയണ്ട. പിന്നെ ആദ്യമേ വാങ്ങിച്ച ഓള് പോകുന്നതിൻ്റെ ഇടയിൽ എന്തായാലും അത് പൊട്ടിക്കും, അത് ഉറപ്പാണ്. നമ്മൾ വാങ്ങിച്ചാലും ഓളങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ പിന്നെ മോൾക്ക് പോകാൻ നേരത്ത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മളിതാ ഇങ്ങനെ ഇവിടെ I love ചാൽ എന്നെഴുതിയ ആ ബീച്ചെന്നെഴുതിയ അവിടെ നമ്മൾ അതിൻ്റെ ഫോട്ടോസെല്ലാം എടുക്കലായിരുന്നു. അങ്ങനെ നമ്മൾ ഇതെല്ലാം എടുത്ത് ടിക്കറ്റെല്ലാം എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ അപ്പോൾ ആദ്യം നമ്മൾ കണ്ണൂർ പോലെ തന്നെയാണ് അവിടെ കാണാനുണ്ടായത്. പിന്നെ കുറേ മൃഗങ്ങളെ ആ ഒരു സൗണ്ട് എഫക്റ്റും. പക്ഷേങ്കിൽ ഇവിടെ എന്നാ വ്യത്യാസം എന്ന് വെച്ചാലില്ലേ, അവിടെ നമ്മൾ ശരിക്കതിങ്ങനെ ഉണ്ടാക്കിയത് നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ആ കാടിൻ്റെ ഉള്ളിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് പിന്നെ നമുക്ക് ശരിക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ ഉണ്ട് ഒറിജിനാലിറ്റി, പക്ഷേ ഇവിടെ കാടിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് നല്ല രസമാണ്. പിന്നെ ഇങ്ങനെ കുറേ എന്താ പറയുക, ചെടികൾ ഒറിജിനലാട്ടോ ഇത്. ഇത് കഴിഞ്ഞാൽ വിൽക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡ് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല നല്ല ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിങ്ങനെ വെച്ച് സെറ്റായി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിലൊന്നും കയറിയിട്ട് അവർ ഫോട്ടോസൊന്നും എടുക്കാൻ വിട്ടിട്ടില്ല. ഇങ്ങനെ പുല്ലിൽ ചവിട്ടെറിയുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് ഓരോന്നിൻ്റെയും ഇങ്ങനെ ഫോട്ടോസ് എടുക്കലാണ്. ഇപ്പോൾ ഒരു സൂര്യകാന്തിൻ്റെ അങ്ങനെ അത് മാത്രമുള്ള സെറ്റ് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇത് വെള്ളത്തിൻ്റെത്, ഇവിടെയും അങ്ങനെ തന്നെ അങ്ങോട്ടേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പോൾ തക്കു വെള്ളം കണ്ടപ്പാട് അമ്മേ വെള്ളമോ എനിക്ക് കളിക്കണം വെള്ളത്തിൽ എന്നെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുത്തു, മോളെ പുല്ലിൽ ചവിട്ടാൻ പാടില്ല മോളെ, ഇപ്പോൾ വെള്ളം കാണുമ്പോഴല്ലേ ഓള് വിചാരിക്കുന്നത് കടലുമ്പത്ത് കളിക്കുന്ന പോലെ കളിക്കാന്നാണ്. അങ്ങനെ നമ്മൾ ആകാശത്തോണി, നമുക്ക് പണ്ടൊരു ആകാശത്തോണിന്നൊരു അനുഭവം ഉണ്ടായിന്. വെച്ചാൽ നമ്മൾ കയറിയിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ രണ്ടാളും നിധിയേട്ടനും ഞാനും കയറിയിട്ട് പെട്ടുപോയിന് ഭയങ്കരമായിട്ട്. ഇങ്ങനെ അറ്റാക്ക് പറഞ്ഞിട്ടില്ല നിങ്ങൾ, അത്രയ്ക്ക് പേടിയായിന്. പിന്നെ നമ്മളത് കാണുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും, എന്നുവെച്ചാൽ എത്ര ഉയരും ആൾക്കാർ എന്നാ അവരുടെ എക്സ്പ്രഷനെല്ലാം എങ്ങനെയാണെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട് വെറുതെ നമ്മളെപ്പോലെ പേടിച്ചാൽ വേറെ ആരെയും നമ്മൾ പിന്നെ കണ്ടിട്ടില്ല.
മുയലല്ലേ അത്?
അങ്ങനെ നമ്മളിതാ ഇപ്പോൾ ഓരോന്ന് അവിടെ ഇല്ലതിന് വ്യത്യാസമായിട്ട് എന്തെല്ലാം ഉണ്ട് കേട്ടോടാ. ഇവിടെ ഇങ്ങനെ മുള്ളൻ പന്നി, പിന്നെ മുയൽ, അതേപോലെ അവിടെ കരടി, അങ്ങനത്തെ വലിയ വലിയതായിരുന്നു. ഇങ്ങനെ കുഞ്ഞി കുഞ്ഞിയായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. പാമ്പ് അങ്ങനെ. ഇപ്പം ഇവിടെ കുരങ്ങ്, മറ്റേ മൂങ്ങയില്ലേ അതെല്ലാം ഉണ്ടായിരുന്നു, മൂങ്ങ, അങ്ങനെ എന്തൊക്കെയോ ഇത് കണ്ടില്ലേ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്.
കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നല്ല നല്ല സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ മൂങ്ങ നല്ല ഭംഗിയുണ്ട്, കളറിങ്ങനെ മാറിയിട്ട് കാണാനും. ആ മൂങ്ങേൻ്റെ എല്ലാം സൗണ്ട് ഭയങ്കരമായിരുന്നു. ഒറിജിനൽ എങ്ങനെ തന്നെയാണോ നമുക്ക് ശരിക്കും അറിയില്ല, നമ്മളിങ്ങനെ സിനിമയിലൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ, ഞാനങ്ങനെ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ നല്ല നമ്മളിങ്ങനെ ശരിക്കും പേടിച്ച് പോകട്ടോ, അങ്ങനത്തെ സൗണ്ടായിരുന്നു മൂങ്ങേൻ്റെത്. പിന്നെ നമ്മൾ അങ്ങോട്ടെത്തുമ്പോൾ അത് കാണാൻ അടിപൊളി രസം, വേറെ ഒന്നുമല്ല കേട്ടോ. ഹൊറർ സംഭവം ഭയങ്കര കിടുക്കാച്ചേനു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊററ് പിന്നെ ഇങ്ങനെ ഒരു നമ്മളെ ഓരോ ലൈറ്റ് ഇങ്ങനെ മാറി മാറി വരുവേ. അപ്പോൾ ഒരു സ്ഥലത്തുള്ള ലൈറ്റ് വരുമ്പോൾ അവിടെ ചിലപ്പം ഇങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ വെള്ള സാരിയെല്ലാം ഉടുത്തിട്ട് ഇങ്ങനെ ഊഞ്ഞാലാടുന്നത്, ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നത്, ഒരു സ്ഥലത്ത് മുടി അഴിച്ചിട്ടിട്ട് ഇങ്ങനെ ബാക്ക് കാണിച്ചിരിക്കുന്നത്. എൻ്റെ അമ്മ ഇത് ഭയങ്കര സൗണ്ട് എഫക്റ്റായിരുന്നു. നല്ല ശരിക്കും നമ്മൾ എന്താ പറയുക, തക്കുനും ആകെ പേടിയായി, നമുക്കും ഒരു ശരിക്കൊരു ഇതിൻ്റെ ഇതുണ്ടേനു, നല്ലൊരു ഭയം വരുന്നുണ്ടേനു. അപ്പം നല്ല ഭംഗിയുണ്ടേനു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ശരിക്കും പേടിയാകുന്നുണ്ടേനു കേട്ടോ. എന്താ പറയുക, നമുക്കത് കണ്ടു കഴിഞ്ഞാലും കുറേ സമയത്തേക്ക് ആ ഒരു കാഴ്ചകളെല്ലാം ഇങ്ങനെ മനസ്സിൽ തന്നെ നിൽക്കുന്നെല്ലാം പറയുന്ന കേട്ടിട്ടില്ല, അതേപോലെ തന്നെയാണ്. നമ്മൾ സിനിമയെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എഫക്റ്റ് ഇങ്ങനെ പ്രേതത്തിൻ്റെ സിനിമ കാണാൻ നമുക്ക് രാത്രിയിൽ എനക്കങ്ങനെ ഉണ്ടാവലുണ്ട്. എനിക്ക് പൊതുവേ കുറച്ച് പേടിയാണ്. ഇപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടി. അങ്ങനെ നമ്മൾ കളിക്കുന്ന സ്ഥലത്തേക്കെത്തി. അങ്ങനെയില്ലേ നമ്മൾ കളിക്കുന്ന ആ ഒരു ഇതിലെത്തിയേ. അപ്പോൾ നമുക്കിതെല്ലാം കാണുമ്പോൾ തക്കുനെ കളിക്കാൻ ഭയങ്കര ഇങ്ങനത്തെ എല്ലാം മോക്കറിയില്ലല്ലോ ഇങ്ങനെ, നമുക്ക് പക്ഷെ പേടിയാണ്, എനക്കാ ഏറ്റവും പേടി. അപ്പോൾ ഇങ്ങനെ ആ കയറുന്ന കണ്ടില്ല, അതിൽ വാവക്ക് കയറണമെന്ന് പറഞ്ഞ്. അപ്പം അത് പറ്റൂല എന്നവർ പറഞ്ഞ്, വലുതാവണം, വലിയ കുറച്ചും കൂടി കയറി ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന കുട്ടികളായാൽ ആ ഒരു വണ്ണമായിക്കഴിഞ്ഞാൽ കയറ്റാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടനെ അതിന് മുന്നേ ഇങ്ങനെ ഒരു ഏട്ടനൊരു ഇത് കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറണം കയറണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ. അങ്ങനെ അപ്പോൾ തക്കുനും കയറണമെന്ന്. അപ്പോൾ തക്കുവിനെയും കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങളെ റിസ്ക്കാന്ന്. പിന്നെ അത് കേട്ടപ്പോൾ പിന്നെ എനിക്ക് പേടിയായി. പിന്നെ ഏട്ടൻ അതിനൊഴിഞ്ഞ്. പിന്നെ തക്കുനെ നമ്മളിത് ഇങ്ങനെ ഇതിൽ നിന്ന് വെറുതെ ഇങ്ങനെ ഓക്കൊറ്റയ്ക്ക് ചവിട്ടി കയറാൻ ആവുമോ എന്നുള്ള പേടി കൊണ്ട് നമ്മളന്നെ ഇങ്ങനെ ആക്കുക ചെയ്തേ. അപ്പോൾ ഓക്ക് സന്തോഷമായി. ഓക്ക് രണ്ട് ഇതാക്കുമ്പോഴത്തേക്ക് ഓക്ക് മതി പറഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ ഇതൊക്കെ കണ്ടിരുന്നു കേട്ടോ. ബോൾ എറിയുന്നത്, ഗ്ലാസ് പിന്നെ ആയിട്ട് നല്ലോണം ചെയ്യുന്നുണ്ടേനു. ആയിട്ടൊരു 2-3 വട്ടം 50 രൂപ കൊടുത്തിട്ട് ചെയ്യുന്ന കണ്ടിന്.
പക്ഷെ ശരിയായിട്ടില്ല ഏട്ടന്. അങ്ങനെ ഇതാ ഏട്ടൻ പറഞ്ഞത്. അപ്പോൾ വാവേനെ അതിൽ കയറ്റിയോണ്ട് പിന്നെ വാവക്ക് കുഴപ്പമുണ്ടായില്ല. അച്ഛൻ കയറിക്കോ, വാവ ഇപ്പുറം ഇരിക്കാൻ നോക്കാം എന്താ മറ്റേ അച്ഛൻ ടാറ്റെല്ലാം കൊടുത്ത് ആടെ ഇരുന്ന് നമ്മളിങ്ങനെ കാണലാണ്. എന്നോട് ചോദിച്ചിനേട്ടെ, എനക്ക് പിന്നെ കുറച്ച് പേടിയായതുകൊണ്ട് ഞാനതിൽ കയറിയിട്ടില്ല. എനിക്ക് പൊതുവെ ഇങ്ങനത്തെ എല്ലാം കയറി തല ഇങ്ങനെ കറങ്ങും, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എനിക്ക് ഇച്ചിരി പേടി കൂടുതലാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ അതിലിരിക്കുന്നതുകൊണ്ട് നമ്മൾ വേണം. അപ്പം അന്നേരം എന്നോട് ഇതാ ഈ സാധനത്തിൽ കയറണം അമ്മേ, എനിക്ക് വാവ കുറേ വാവകളിങ്ങനെ തുള്ളുന്നുണ്ട്, എനക്കും തുള്ളണം അമ്മേ എന്നെല്ലാം പറഞ്ഞിട്ട് അപ്പഴേ ഞാൻ പറഞ്ഞു അച്ഛൻ വരട്ടെ മോളെ വരട്ടെ സമാധാനം.
അപ്പോൾ എല്ലാവർക്കും ചാൽ ബീച്ചിലെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. DJ ഉണ്ടായിരുന്നു കേട്ടോ. DJ കാണാൻ നമ്മൾ നിന്നില്ല, കാരണം നമ്മൾ നല്ല റഷ് ഉണ്ട്, നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടൊരു 10 മണിയാകുമ്പോൾ അവിടുന്ന് വിട്ടിന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര നേരം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ.